കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ ഡോക്ടർ റോയ് സി.ജെയുടെ മരണത്തിൽ അന്വേഷണം ഏറ്റെടുത്ത് കർണാടക CID. വിശദമായ അന്വേഷണം വേണമെന്ന കുടുംബത്തിന്റെ പരാതിയിലാണ് സർക്കാരിന്റെ നടപടി. ഹൃദയത്തിലേക്ക് വെടിയുണ്ട തുളച്ചു കയറിയാണ് മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമികമായ നിഗമനം. ഡോക്ടർ റോയ് സി.ജെയുടെ മരണത്തിന് കാരണം ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരെന്ന് സഹോദരൻ ബാബു സി.ജെ ആരോപിച്ചു. ഡോക്ടർ റോയ് സി.ജെയുടെ മരണത്തിൽ 5 പേജുള്ള പരാതിയാണ് confidence group MD TA Joseph പോലീസിന് കൈമാറിയത്. IT ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തതിന് പിന്നാലെ ഡോക്ടർ റോയ് സ്വന്തം മുറിയിലേക്ക് പോയി. വാതിലകത്ത് നിന്ന് കുറ്റിയിട്ട ശേഷമാണ് സ്വയം വെടിയുതിർത്തത്. ആരെയും അകത്തേക്ക് വിടരുതെന്ന് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. കുറ്റമറ്റ അന്വേഷണത്തിനാണ് കർണാടക സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം മരണകാരണം നെഞ്ചിന്റെ ഇടതുവശത്ത് 5-ാം വാരിലിലൂടെ ഹൃദയത്തിലേക്ക് വെടിയുണ്ട തുളച്ചു കയറിയതാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം. വലത് കൈകൊണ്ടാണ് വെടിയുതിർത്തതെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. വെടിയുണ്ട ഫോറൻസിക് വിഭാഗത്തിന് കൈമാറി. കുടുംബാംഗങ്ങളുടെയും IT ഉദ്യോഗസ്ഥരുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തി. ആത്മഹത്യയിലേക്ക് നയിച്ചത് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരെന്ന് സഹോദരൻ ബാബു സി.ജെ ആരോപിച്ചു.
അത് ആയിരിക്കാം. വേറെ ആൾക്ക് വേറെ ഒരു കടോ ബാധ്യതയോ അല്ലെങ്കിൽ ത്രെട്ടോ അങ്ങനത്തെ ഒന്നുമില്ല.
അന്വേഷണം വേഗത്തിലാക്കാൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നിർദ്ദേശം നൽകി. ആദായ നികുതി വകുപ്പിന്റെ സമ്മർദ്ദത്തിനിരയാണ് റോയ് സി.ജെ എന്ന് ഉപമുഖ്യമന്ത്രി DK Shivakumar. അതേസമയം റെയ്ഡുമായി ബന്ധപ്പെട്ട് സമ്മർദ്ദം ചെലുത്തിയിട്ടില്ലെന്നും ഒപ്പിടാനെത്താൻ ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തതെന്നുമാണ് ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം.
പോസ്റ്റ്മോർട്ടം അടക്കം കഴിയുമ്പോൾ നടന്നത് ആത്മഹത്യ എന്ന നിഗമനത്തിലേക്കാണ് അന്വേഷണ സംഘം എത്തുന്നത്. എന്നാൽ അതിന് കാരണമായ സമ്മർദ്ദം എന്താണ് എന്നതാണ് ഇനി വേഗത്തിൽ കണ്ടെത്തേണ്ടത്. ബംഗളൂരുവിൽ നിന്നും വരുൺ വടശ്ശേരിക്കരയ്ക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.